നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഒരു 11:30 12 മണി എത്തി. ഇത് മൈസൂർ സിറ്റിയുടെ ഏതൊരു ബാംഗ്ലൂർ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ റിംഗ് റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരനെ കൂട്ടിയാണ് ഇവിടെ കിടന്ന് വണ്ടി കയറ്റിയിട്ട്. അപ്പോൾ ഇവിടെ കാലത്ത് തന്നെ വേറൊരു വണ്ടിയിൽ ഓർഡർ എടുക്കുന്നുണ്ട്. ആ വണ്ടി കണ്ട ആന്ധ്ര വണ്ടി, അത് കാലത്ത് 5 മണിയായപ്പോൾ ഓർഡർ എടുക്കാൻ തുടങ്ങിയത്. അത് എന്താ അവർ ഇറക്കുന്നുണ്ട്. അത് ഇറക്കി കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഇറക്കാന്നാണ് പറഞ്ഞേക്കണേ. ഇവിടെയാണ് നമ്മുടെ ലോഡറൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി വരാൻ തോന്നി എന്തായാലും നന്നായിട്ടാ. അല്ല, ഇന്നലെ പകൽ അവിടെ നിന്ന് പോകുന്നത്, ഇന്നലെ രാത്രി ആ കാടൊക്കെ പാസ്സായി പോകുന്ന എന്തായാലും നന്നായി. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയനെ. പകല് വന്നാൽ ഇതിനകത്തേക്ക് കയറി വരൽ ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മളിന്നലെ ഈ വഴിക്കാ വന്നേ. അതാണ് നമ്മുടെ ബോട്ടിക്കോ ഇവിടുത്തെ വഴിക്കാണെന്ന് വന്ന നമ്മൾ. അല്ല, അവിടെ നിർത്തി ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ പുറകിലാണ് ഹൈവ. അവിടെ നിർത്തി ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു, ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ കൊണ്ടുവിട്ടെ. പകല് വരികയാണെങ്കിൽ നമ്മൾ ഇന്നലെ രാത്രി നമുക്ക് 200 റുപ്യ. പകല് വരികയാണെങ്കിൽ നമ്മൾ ഇന്ന് കാലത്ത് കാറൊക്കെ പാസ്സായിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ്. അത് ഞാൻ പറഞ്ഞില്ല, സിറ്റിയുടെ ഭാഗങ്ങൾ തന്നെയാണ് അത്. ഇനിയിപ്പോൾ ഇവിടെ ലോഡറൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, നോ എൻട്രി ഉണ്ടോന്ന് അറിയില്ല. പകല് വരികയാണെങ്കിൽ 200 എന്നുള്ളത് 500 ആവാൻ ചിലപ്പോൾ. ഇനി പകല് വരാൻ പറ്റുമെന്നും അറിയത്തില്ല. ചായ കുടിക്കട്ടെ. നമ്മളിവിടെ പോസ്റ്റായ മാതിരി അതിൻ്റെ കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഓടി പിടിച്ചെന്ന് കാലത്ത് ഇറക്കി പോകാൻ നേരത്തെ ഇവിടെ കയറ്റാൻ പറഞ്ഞ വണ്ടികളൊക്കെ ഒരു കയറി. ഇപ്പം ഇവിടെ ഒരു കിടന്ന മുന്നിൽ കിടന്നൊരു വണ്ടിക്ക് ലോഡും കയറ്റി. ഇനി ആ കയറ്റലും കഴിഞ്ഞിട്ടൊക്കെ നമ്മുടെ വണ്ടി ഇറക്കുള്ളൂ. നമ്മുടെ ആണെങ്കിൽ ഫുള്ള് മുക്കാൽ ലോഡ് ഇവിടെ ഇറങ്ങണത്. ഇന്ന് ഇറക്കി കിട്ടുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഇന്ന് തന്നെ കയറ്റി പോകാന്നുള്ള കണക്കൂട്ടിൽ വന്നപ്പോൾ പുലിവാല ഇതുകൊണ്ടാ എന്താ ചെയ്യുക. അതൊരു ചതിയായത് ലോഡ് കയറ്റി വന്നിട്ട് ഇതിപ്പോൾ മാർക്കിന് 4 മണിയാവുന്ന ലോഡ് ഇറക്കുമ്പോൾ. ഇതിപ്പോൾ ഈ കിടക്കണ വണ്ടി കണ്ടോ, ആ വണ്ടി കയറ്റി കഴിയണം, എന്നാലും നമ്മുടെ വണ്ടി കയറ്റുള്ളൂ. ഇവർക്ക് ആ കാലത്ത് നമ്മുടെ വണ്ടി ഇറക്കാനാകെ ഒരു മണിക്കൂർ തന്നെ മതി ഇറക്കി കിട്ടാൻ. അതിൽ പോയി കഴിക്കാൻ പോട്ടെ. ഞാൻ ഇന്നലെ ഇത് കാലത്ത് ഇത് ഇങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഞാൻ അല്ല ഇന്നലെ പകൽ നമ്മളവിടെ നിന്ന് പാഞ്ഞു പോന്നേ. കാരണം വെച്ചാൽ ഇവിടെ പോസ്റ്റ് ആവണ്ടാവും ചിലപ്പോൾ. ഇതിപ്പോൾ 8-ൻ്റെ പണി ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ ഇറക്കിയിട്ട് വേണം നമുക്കിനി മാണ്ടിയെ പോയി ഇറക്കാൻ. മാണ്ടിയിൽ ഇന്ന് ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ ദിവസങ്ങൾ വെറുതെ പോവാണേ. അപ്പോൾ നമ്മളെ വണ്ടി ഇട്ടതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. ഇവിടുത്തെ ചോറ് വേണ്ട, സാമ്പാറും ചോറും ഉണ്ട്, വേറൊരു കറിയില്ല ചേട്ടാ.
ഇനി ഭക്ഷണം കഴിച്ചിനി പോട്ടെ. വലിയ കാര്യം എന്ന് പറയാ ലെയിമുള്ള കുഴപ്പമില്ല നമുക്ക്. പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ ചോറിന് വലിയ കറികൾ വേണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. കാരണം പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇതൊരു വല്ലാത്തൊരു പെടല പെട്ടെ. ഇന്ന് കാലത്ത് തന്നെ ഞാൻ അവനോട് പറഞ്ഞു, ആ വണ്ടി പിടിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇറക്കാം. അത് പെട്ടെന്ന് കഴിയുന്ന പറഞ്ഞ് പിടിച്ചതാ. ആ വണ്ടി ആദ്യം വന്ന വണ്ടി അതിന് കയറ്റാണ്ട് പറ്റില്ലായിരുന്നു. കാരണം നമ്മുടെ ഒരു ദിവസമാണ് പോയി എന്നുള്ളത്. ഇന്നലെ ആ പണിത് വെറുതെ, ഇന്നലെ രാത്രി ഓടി വന്നത് വെറുതെ അല്ല, ഇന്നലെ പകൽ ഓടി വന്നത്. പകലോടി വന്നാൽ ഒരു 5-6 ലിറ്റർ ഡീസലും കൂടുതൽ ചിലവായി. ഇതൊക്കെ വണ്ടി കാലത്ത് ഇറക്കാൻ തുടങ്ങിയ വണ്ടി ഇറക്കി വന്നു. ഇനി ആ ഉള്ളി കിടക്കണ വണ്ടി അവിടേക്ക് പിടിക്കണം. എന്നിട്ടാണ് നമ്മുടെ വണ്ടി ഇറക്കാൻ പിടിക്കുള്ളൂ. ഇനി എന്തായാലും ഇന്നത്തെ ഒരു ദിവസം പോയി കിട്ടി. വണ്ടി മാറി, ആ വണ്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇനി ഞാൻ വേഗം വണ്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ഞാൻ പായ കട്ടയക്കാൻ നോക്കട്ടെ. അതിലേ പണി പോളും. അങ്ങനെ നമ്മുടെ വണ്ടി കെട്ടയക്കാൻ പിടിച്ചു. ഇനി കെട്ടയക്കട്ടെ. സാധനം ഉണ്ടല്ലോ, എത്ര നേരം എന്നിട്ട് ഒരു ദിവസം അവന്മാർ കളഞ്ഞു. ഇതാണ് നമ്മൾ എപ്പോഴും പറയും, വണ്ടിയിൽ നമ്മൾ വണ്ടിപ്പണിയിൽ നമ്മൾ ഒരിക്കലും കണക്കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ. ഞാൻ ഇന്ന് കാലത്തന്നെ ഇറക്കി പോകാന്നുള്ള കണക്കൂട്ടൽ വന്നതാണ്. കണക്കൂട്ടി പോയുള്ള കുഴപ്പങ്ങളാണ് അതൊക്കെ. നമ്മൾ ഇന്ന സമയത്ത് എത്തും. ഇനിയിപ്പോൾ പായ കട്ടയക്കട്ടെ. അങ്ങനെ നമ്മുടെ പായ കട്ടയച്ചു കൊടുത്തു നമ്മൾ. വയ്യാണ്ട് അവിടെ പോയി. എന്തൊരു ചൂടാന്നറിയാം, ഇഷ്ട ചൂട്. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി അവന്മാർ വേറെന്താ സ്ഥലത്തിൽ ഓർഡർ എടുക്കാൻ പോയേക്കണത്. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പോയി എന്നുള്ളതാണ്. ഇതാണ് ഈ പറഞ്ഞ നമ്മുടെ ആശാന്മാരൊക്കെ പറയും, വണ്ടി പോകുമ്പോൾ ഒരിക്കലും കണക്ക് കൂട്ടരുത്, കാര്യങ്ങൾ പറയരുതെന്ന്. ഞാൻ അങ്ങനെ സാധാരണ ചെയ്യാത്തൊരു കാര്യമാണ്. ഇതുണ്ടോ സാധനം കണ്ടോ, ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറുള്ളതാണ്. ഇന്നലെ കണക്കൂട്ടലാണ് പഴിച്ചത്. കാരണം കാവർന്ന് വണ്ടി വിട്ടു വന്ന് അങ്ങനെ കാണാം. ഇന്ന് കാലത്ത് ഇവിടെ ഫസ്റ്റ് 10 മണി 11 മണി 10 മണിയാകുമ്പോഴത്തേക്കും വണ്ടി കാലിയാക്കണം. വണ്ടി കാലിയാക്കിയിട്ട് ഒരു 11 ഉച്ചയ്ക്കും വണ്ടി കാലിയാക്കണം എന്നുള്ള കണക്കൂട്ടിൽ വന്ന് ലോഡും കാലത്ത് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി കാലത്തന്നെ സെറ്റാക്കി പോകണം എന്നുള്ള കണക്കൂട്ടിലേക്ക് വന്നു. കാലത്തന്നെ ലോഡ് വിളിച്ച് ഇവിടുത്തെ രീതിയിലാണ് പിന്നെ ആരെയും വിളിക്കാൻ പോയില്ല. വേണ്ട മാണ്ടിയാന്ന് ഇരിക്കണം. ഇനി ഇത്രയും സാധനമുള്ളൂ ഈ മാണ്ടിയിലേക്ക്. ഇനി ഞാൻ രണ്ടാമത് ഇനി പായിട്ട് കെട്ടേണ്ട വരുമോ? നമ്മളെ വണ്ടി അതിനകത്ത് പിടിച്ചിട്ട് അവിടുന്ന് അവന്മാർ വീണ്ടും ഇങ്ങോട്ട് മാറ്റിച്ചു. ഇപ്പോൾ കാലത്ത് ആ 12 വീല് വണ്ടി ഇറക്കിയെടുത്ത് ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയും കാണാം. മൊത്തമല്ല, ഇവിടെ കുറച്ച് ബോക്സ് ഇറക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അങ്ങോട്ട്. ഇന്നത്തെ ഒരു ദിവസം പോയി എന്നുള്ളതാണ്.
അപ്പോൾ അവിടുത്തെ ഇറക്കി കഴിഞ്ഞപ്പോൾ അവന്മാർ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്ടേക്കണം. ഇപ്പോൾ ആ വണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കയറ്റാൻ പറ്റുള്ളൂ. മണ്ടത്ര ആ മാണ്ടിയത്തെ ഫസ്റ്റ് ഇറക്കിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഇവിടേക്ക് വന്നു. ഞാൻ മാണ്ടിയത്തെ ഫസ്റ്റ് ഇറക്കാൻ കാരണം വെച്ചാൽ നമുക്ക് മാണ്ടിയത് റിട്ടേൺ ലോഡാവണ സ്ഥലമാണ്. അവിടെ നിന്ന് ഈ അരിയൊക്കെ കയറണമല്ലേ, റിട്ടേൺ ലോഡാവണല്ലേ. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇറക്കി കഴിഞ്ഞാൽ, നമ്മൾ അവിടെ പോയിട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് ഇവിടുന്ന് ഇവിടെ അല്ല, അവിടെ ഫസ്റ്റ് ഇറക്കിയിട്ട് രണ്ടാമത് ഇവിടെ ഇറക്കാൻ വന്നാൽ ഇനി ലോഡ് കയറ്റാൻ നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് ഇവിടെ ഇറക്കിയത്. പക്ഷേ ഇപ്പോൾ 8-ന്റെ പണിയാണ്, നല്ല പണി കിട്ടിയപ്പോൾ. അപ്പോൾ വണ്ടി ഇപ്പോഴാണ് ഇവർ ലോഡറക്കാൻ പിടിച്ചത്. എന്താ സമയം നോക്കിയേ, 6:43 ഇന്നത്തെ അവിടുത്തെ കത്തിക്കൽ കഴിഞ്ഞു തോന്നുന്നുണ്ട്. അവിടെ 7 മണി വരെ കഴിഞ്ഞാൽ കട അടയ്ക്കും. ഇന്നലെ രാത്രി വന്ന വണ്ടിയാണ്. ഇന്നലെ രാത്രി ആ വരവ് വരാണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഒരു 10 ലിറ്റർ ഡീസലും കിട്ടിയത് നമുക്ക്. ഇറക്കി പകുതിയായി ഇവിടുത്തെ സംഭവം. ഒരു മണിക്കൂർ നേരത്തെ പരിപാടി ഉണ്ടായിരുന്നുള്ളത്. കാലത്ത് ഇറക്കിയിട്ട് ഒറ്റ മണിക്കൂർ ഇപ്പോൾ ഇറക്കാൻ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിന്റെ കാലത്ത് ഇറക്കിയിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം എൻ്റെ പോവില്ലായിരുന്നു. അല്ല, അത് പിന്നെ ഈ പണിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. മറ്റേ നിന്ന് ഇറക്കാൻ പറ്റില്ല. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, ഇവിടുത്തെ ഇറക്കി കഴിഞ്ഞു. ഇവിടെ ഉണ്ടോ ഈ മാർക്ക് ഇത്ര സാധനം ഇനി കൊണ്ടുപോയി നാളെ ഇറക്കാൻ പറ്റുള്ളൂ. ഒറ്റ മണിക്കൂർ ഉമ്മാർ നമുക്ക് വേണ്ടി തന്നു ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ. ഇവിടുത്തെ ലോഡറക്കലൊക്കെ ഇങ്ങനെയാണ് ഉമ്മാർ രാത്രിക്ക്. ഇനി വേഗം പായിട്ട് കെട്ടി പോട്ടെ, ഇനി തിരക്ക് പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ലോഡ് ഇറക്കി വഴിക്കണ അവന്മാർ പായിട്ട് കെട്ടി എല്ലാ പരിപാടിയും. അല്ല, പക്ഷെ അവന്മാർ ഷട്ടറൊക്കെ അടിച്ച് പോയി. ഇത്ര പായിട്ട് കെട്ടി. കാരണം വെച്ചാലേ ഇവിടെ 40 കൊണ്ടുവരണം, പിന്നെ രാത്രി ഇറക്കില്ല, അവിടെ പോയി പിന്നെ കിടക്കണം. ഇതുപോലെ അകത്ത് അല്ല പുറത്തൊക്കെ കിടക്കണില്ല, നമുക്കറിയില്ലല്ലോ. അല്ല പായിട്ടെല്ലാം കിട്ടി സെറ്റപ്പാക്കി ഇനിയിപ്പോൾ ഇനി തിക്കും തിരക്കടിച്ചിട്ട് കാര്യമില്ല. കാരണം വയ്യാണ്ടേ. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം കഴിഞ്ഞു, ഇപ്പോൾ 8 മണി 8:30. ഇനി അവിടെ ഓടിത്തുമ്പോഴത്തേക്കും 10 മണിയാവും. അപ്പോൾ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇനി പോട്ടെടാ, അവിടെ പോട്ടെ. ഞാൻ അവിടെ ചെന്ന് നമുക്ക് വണ്ടി എടുത്ത് പോട്ടെ. ഇനി വണ്ടി എടുത്ത് പോട്ടെ. ഇനി ആകെ ഒരു ടണ്ണുണ്ടാവും. ഇന്നലെ വന്ന ഒരു ഐഡിയ ഉണ്ട്, ഐഡിയ പോവാണ്. നമ്മളങ്ങനെ മാണ്ടി എത്തിയിട്ടാ. Mandya, welcome to Mandya sugar city. ഇവിടെ പഞ്ചസാരയുടെ ഷുഗർ സിറ്റി മാണ്ഡ്യ. നമ്മളങ്ങനെ മാണ്ഡ്യയിലെത്തിയിട്ടാ. മാണ്ഡ്യ കടയിലേക്കാണ് ഓർഡർ വെക്കേണ്ടത്. നമ്മളങ്ങനെ മാണ്ഡ്യയിലുണ്ട്. നമ്മുടെ കുട്ടീനെ കൊണ്ട് നമ്മുടെ സൈഡാക്കി ഒതുക്കിയിട്ടിട്ട് കാട്ടുമുക്ക് പോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. കടകളൊന്നുമില്ല ഇവിടെ. പിന്നെ അവരുടെ ആസ്പെറ്റോസൊക്കെ ഇറക്കി വെച്ചൊക്കെ കാണാനുണ്ട്. സാധനമൊക്കെ ഇറക്കി ഇവിടെ കൊണ്ട് വെച്ചൊക്കെ കാണുന്നുണ്ട്.
ഇത് മാണ്ഡ്യ ടൗണിന്റെ ഉള്ളിൽ കയറി വന്നിട്ടൊരു ഇടവഴിയാണ്. നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ അവിടെ നിർത്തിയിട്ട് ആളെ കൂട്ടി ചോദിച്ച് കണ്ടുപിടിച്ചൊക്കെ ഇവിടെ എത്തിയത് നമ്മൾ. ഇന്ന് പിന്നെ ഒരു സാധാരണ ഓട്ടോറിക്ഷ തന്നെ കിട്ടിയേ, വലിയ കാശായില്ല. 80 രൂപ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുകൂടെ. അപ്പം ഇനി ഞാൻ കിടന്നുറങ്ങട്ടെ. ഭക്ഷണം പാർസൽ മേടിച്ചിട്ടുണ്ട്, ഭക്ഷണം എന്തെങ്കിലും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ. അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളോട് നമുക്ക് നാളെ കാണാം കേട്ടോ.